ഇത് ചില്ലാക്സ്പ്ലസ് സ്യൂയിങ് മെഷീനിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഉൽപ്പന്നത്തെപ്പറ്റി മുഴുവനായി വളരെ വിശദമായി നിങ്ങൾക്ക് വിശദീകരിക്കും. ഉൽപ്പന്നം വളരെ നന്നായി പാക്കു ചെയ്തിട്ടുണ്ട്, അതിനാൽ അത് നിങ്ങൾക്ക് സുരക്ഷിതമായി എത്തുകയും എല്ലാ ഭാഗങ്ങളും പരിപാവനവുമായിരിക്കുകയും ചെയ്യുന്നു. ചില്ലാക്സ്പ്ലസ് സ്യൂയിങ് മെഷീൻ വലുപ്പത്തിൽ വളരെ കമ്പാക്റ്റ് ആണ്. ഇത് നിങ്ങളുടെ വീട്ടിൽ ഒരു കൈയിൽ എടുക്കാൻ വളരെ സുലഭമാണ്. കൂടാതെ വളരെ ലഘുഭാരമാണ്. എന്നാൽ മെഷീൻ വളരെ ശക്തിയും പ്രയോജനപ്രദവുമാണ്. ബോക്സിനുള്ളിൽ നിങ്ങൾക്ക് ചില്ലാക്സ്പ്ലസ് സ്യൂയിങ് മെഷീൻ ലഭിക്കും. നിങ്ങൾക്ക് ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് ഒരു പംജം അഡാപ്റ്ററും ഒരു ഫുട് പീഡലും ലഭിക്കും. നിങ്ങൾക്ക് 4 ബോബിനുകളും ഒരു നീഡിൽ ത്രെഡറുമാണ്. മറ്റൊരു അധിക നെയിലുമുണ്ട്. ഒരു നിർദ്ദേശ മാനുവലും വാറണ്ടി കാർഡും. നിങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള സരത് അംഗീകൃത അഡാപ്റ്ററും നിങ്ങളുടെ കാൽ ഉപയോഗിച്ച് ഉപയോഗിക്കാവുന്ന ഫുട് പെഡലും നിങ്ങൾക്ക് ലഭിക്കും. അട്ടുമുറുക്കുമ്പോൾ നിങ്ങൾക്ക് 4 ബോബ്നുകളും ലഭിക്കും. അതിൽ ഒന്ന് സൂത്രമിട്ടിരിക്കുന്നതും 3 ബോബ്നുകളിൽ സൂത്രമില്ലാത്തതുമാണ്. അവയിൽ യാതൊരു സൂത്രമില്ല. നിങ്ങൾക്ക് ഒരു വഴിയുണ്ട്. സൂത്രമിടുന്നൂറ്റിയും ഒരു സൂചിയും ലഭിക്കും. സൂത്രമിടുന്നൂറ്റി നിങ്ങൾക്ക് സഹായിക്കും. അട്ടുമുറുക്കുമ്പോൾ സൂത്രം ശരിയായി അടിച്ചേർക്കുക. സൂചിയന്ത്രം വളരെ ചെറിയതുമായും കമ്പാക്റ്റായ വലിപ്പത്തിലും രൂപകലയുണ്ടാക്കപ്പെട്ടതാണ്. ഇത് ഏകദേശം 8 ഇഞ്ച് വീതിയും 6 ഇഞ്ച് ഉയരവും ഉള്ളതായാണ്. ചില്ലാക്സ്പ്ലസ് സ്വിംഗ് യന്ത്രങ്ങൾ ഇരട്ട പവർ ഓപ്ഷനോടുകൂടിയാണ് വരുന്നത്. നിങ്ങൾക്ക് 4 വലിപ്പമുള്ള ബാറ്ററികൾ 4 ഉപയോഗിക്കാം. വാങ്ങുമ്പോൾ യന്ത്രത്തിൽ അത് ഉൾപ്പെടുന്നില്ല. കൂടാതെ ബാറ്ററി കമ്പാർട്ട്മെന്റിൽ റിവേഴ്സിൽ ഇത് സ്ഥാപിച്ച് സ്യൂയിങ് മെഷീൻ ഓടിക്കുക. വൈദ്യുതി ഉറവിടത്തിന് സമീപമുള്ളില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഡിസി അഡപ്റ്റർ ഉപയോഗിച്ച് സ്വിഗ് മെഷീൻ ഓടിക്കാൻ കഴിയും. ഡിസി അഡപ്റ്ററും ഫുട് പീഡലും കാണിക്കപ്പെട്ട സ്ഥലങ്ങളിൽ സ്ഥിരപ്പെടുത്തണം. ഞങ്ങൾ ആദ്യം ഡിസി അഡപ്റ്റർ സ്ഥാപിച്ച് പിന്നീട് ഫുട് പീഡൽ എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന ഭാഗത്ത് ഫുട് പീഡൽ സ്ഥാപിക്കുന്നു. പിന്നെ ദയവായി ഈ സ്ഥാപനത്തിന്റെ സ്ഥാനം മാറ്റരുത്. ചില്ലാക്സ്പ്ലസ് സ്യൂയിങ് മെഷീനിൽ ഉൾപ്പെടുത്തിയ LED light ഉണ്ട്. ഇത് ഇരുണ്ട സമയങ്ങളിലും മെഷീൻ നന്നായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ലൈറ്റ് ഓൺ ചെയ്യാൻ മുകളിൽ ബട്ടൺ അമർത്തുക, ലൈറ്റ് ഓണാകും. മധ്യ ബട്ടൺ ഉപയോഗിച്ച് മെഷീൻ ഓൺ ചെയ്യാനും ഓഫാക്കാനും വേണ്ടതാണ്. താഴത്തെ ബട്ടൺ ഡ്യുവൽ സ്പീഡ് ബട്ടണാണ്. ആ ബട്ടൺ അമർത്തി സ്പീഡ് വർദ്ധിപ്പിക്കാനോ കുറക്കാനോ കഴിയും.
സ്വിംഗ് മെഷീനിന്റെ മുകളിലെ വലതുവശത്ത് ഒരു കൈചക്രമുണ്ട്. സ്വിംഗ് ആരംഭിക്കുമ്പോൾ എപ്പോഴും കൈചക്രം ശരിയായി തിരിക്കുക ഉറപ്പാക്കണം. നൂൽ വസ്ത്രത്തിൽ ശരിയായി ഇരിക്കുന്നു. അതിനെ ഒരു രണ്ട് തവണ തിരിയുന്നു. ഒരു ഷാഫ്റ്റ് ഇപ്പോൾ ഉണ്ട്. കൈ ചക്രത്തിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതിനെ അമർത്തി വിരുദ്ധ ദിശയിലേക്ക് തിരിയുന്നതിന് ശേഷം ബോബിൻ ത്രെഡ് ചെയ്യുമ്പോൾ അതിൽ ബോബിൻ സ്ഥാപിക്കാം. സുഗയിംഗ് മെഷീനിന്റെ മുൻവശത്ത് നിങ്ങൾക്ക് ബോബിൻ സ്ഥാപിക്കാം. താരത്തിന്റെ ഉത്കണ്ഠ ക്രമീകരിക്കാൻ അവിടെ ഒരു ടെൻഷൻ സ്ക്രൂ ഉണ്ട്. താഴത്തെ ബോബിൻ താഴെ ക്രമീകരിക്കപ്പെടണം. കമറ തുറക്കുക. ബോബിൻ സ്ഥാപിക്കുക. മറ്റുശേഷം ഈ സെക്ഷൻ ശരിയായി അടയ്ക്കുക. മെഷീന്റെ പിൻഭാഗത്തിൽ സൂചി ഉയർത്തുന്ന ഒരു ലിവർ അവിടെ ഉണ്ട്. ഇത് തുന്നിൽ തുണി നേരിക്കാനും നിങ്ങൾ ആകർഷിച്ചാൽ താഴേക്ക് പകർന്ന് തുണിയുമായി ചേർന്ന് അത് ആറ്റിച്ചുകൊണ്ടിരിക്കും. ചില്ലാക്സ്പ്ലസ് സിൽപ്പിംഗ് മെഷീന് നിരവധി മോഡലുകളിലുണ്ട്. വിശദീകരിച്ചതു അടിസ്ഥാന മോഡലാണ്. ഇപ്പോൾ 12 ത്രെഡുകൾ ഉള്ള സിൽപ്പിംഗ് കിറ്റ് കൂടി ലഭ്യമായ മോഡലുണ്ട്. പിന്നീട് 24 ത്രെഡുകൾ ഉള്ള സിൽപ്പിംഗ് കിറ്റ് കൂടിയ മോഡലുണ്ട്. പിന്നീട് സിൽപ്പിംഗ് മെഷീനോടൊപ്പം വരുന്ന ഒരു മോഡലുമുണ്ട്. ടേബിൾ ആവശ്യമായാൽ തിരഞ്ഞെടുക്കാൻ ടേബിൾ അറ്റാച്ച്മെന്റ് ഓപ്ഷനും ലഭ്യമാണ്. പിന്നീട് ടേബിൾ ഉള്ള സിൽപ്പിംഗ് മെഷീനും ഓപ്ഷനായി ലഭ്യമാണ്. 12 ത്രെഡുകളുള്ള ചെറിയ സ്യൂയിംഗ് കിറ്റും കൂടാതെ വലിയ കിറ്റുള്ള സ്യൂയിംഗ് മെഷീൻ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനും നിങ്ങൾക്കുണ്ട്. 24 ത്രെഡുകളോടെ ഇഷ്ട മോഡൽ തിരഞ്ഞെടുക്കാം.